ഇവിടെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാൻ ടീച്ചേഴ്സ് ഉണ്ടാകും, നിങ്ങൾക്ക് കൊളീഗ്സ് ഉണ്ടാകും. നിങ്ങളുടെ വളരെ യുണീക്ക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ മാത്രമുള്ള, വേറെ ലോകത്ത് ഒരാൾക്കും എക്സ്പീരിയൻസ് ഇല്ലാത്ത സിറ്റുവേഷൻസ് അടക്കം നിങ്ങൾക്ക് വരും. അവിടെയാണ് നമ്മൾ ഈ പറയുന്ന സ്ട്രെസ്സിനെ കുറിച്ച് ആലോചിക്കേണ്ടത്. ആ സ്ട്രെസ്സിനെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യും, എങ്ങനെ ടാക്കിൾ ചെയ്യും എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. എങ്ങനെയാണ് നമ്മൾ പഠിക്കാൻ പറ്റുക? ഒരു കുട്ടി നടന്നു പഠിക്കുന്നത് പോലെ തന്നെയാണ്, ഒരു കുട്ടി നടന്നു പഠിക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾക്ക് അഡ്മിനിസ്ട്രേഷനിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂ. കാരണം ഞാൻ പഠ പറഞ്ഞ് പഠിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന ഒരു സെനാരിയോയുമല്ല നാളെ നിങ്ങൾ കളക്ടറായിട്ട് വരാൻ പോകുമ്പോൾ അവിടെ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്നത്. അന്ന് എൻറ്റയർ സിറ്റുവേഷൻ വേറെയാണ്. ആം, ഞാൻ വരുന്ന സമയത്ത്, ഞാൻ കളക്ടറായിട്ടിരിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയ ഏറ്റവും ഹൈലൈറ്റിലേക്ക് വരുന്ന ഒരു സമയമാണ്. എൻ്റെ ബ്രദർ കൃത്യം പത്ത് വർഷം മുന്നേ കോഴിക്കോട് കളക്ടറാണ്. അന്ന് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്രോബ്ലമേ ഇല്ല, അന്നൊരു ക്രൈസിസേ ഇല്ല. ഇന്ന് സോഷ്യൽ മീഡിയ ഇല്ലാതെ ഒരു പരിപാടിയും ഇല്ല.